Kozhikode നിന്ന് HP gas cylinder load എടുക്കാനായിട്ട് മൈസൂരിലെത്തിയ രണ്ടാമത്തെ ദിവസം. 1986-ൽ ഇറങ്ങിയ ലാലേട്ടൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയുടെ ലൊക്കേഷൻസ് കണ്ട ദിവസം. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും പച്ചക്കറികൾ വിതരണം ചെയ്യുന്ന മൈസൂരിലെ ഏറ്റവും വലിയ മാർക്കറ്റ് കണ്ട ദിവസം. dam വന്നപ്പോൾ മുങ്ങിപ്പോയ കണ്ണമ്പാടി എന്ന കൊച്ചു ഗ്രാമത്തിലോട്ട് എത്തിയ ദിവസം. കർണാടകയിലെ രാഗി മുദ്ദ എന്ന ഏറ്റവും ഫേമസ് ആയ ഫുഡ് കഴിച്ച ദിവസം. മൈസൂരിലെ രണ്ടാമത്തെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് കഥകളുണ്ട് ഇന്ന് ഈ വീഡിയോയ്ക്കകത്ത്. ഇന്ന് കുറച്ച് നേരത്തെയാണ് എണീറ്റിട്ടുള്ളത്. കാരണം ഇന്ന് mysore മൊത്തം ഒറ്റ ദിവസം കൊണ്ട് കറങ്ങി തീർക്കണം. പെട്ടെന്ന് ഫ്രഷായി പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ടൂ വീലറിൽ അരുണൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സമയം 6:30 ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് mysore കറങ്ങാനായിട്ട് ഇറങ്ങി. മൈസൂരിൽ എന്നും രാവിലെ മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ച കാണിക്കാനാണ് അരുണനെ എന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. പോകും വഴി വഴിയോരങ്ങളിലായിട്ട് ഒരുപാട് ഇറച്ചിക്കടകൾ കാണാം. കൂടുതലും മട്ടൻ കടകളാണ് കാണാൻ കഴിഞ്ഞത്. 700 രൂപയാണ് ഒരു കിലോ മട്ടന് ഇവിടുത്തെ വില. ചിലയിടത്ത് ആട്ടിറച്ചി മിക്സ് ആയിട്ട് ഒരു സെറ്റാക്കിയാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ ഓരോ സെറ്റിലും ആട്ടിന്റെ തലച്ചോറ് മുതൽ കുടല്, ഇറച്ചി, കരള്, കൂമ്പ് അങ്ങനെയെല്ലാം മിക്സ് ആക്കിയാണ് പകുത്ത് വെച്ചിരിക്കുന്നത്. വില ഒരു സെറ്റിന് 550 രൂപ. മറ്റൊരിടത്ത് ആട്ടിന്റെ കൈയും കാലും എല്ലാം കൂട്ടിയിട്ട് കരിക്കുന്നുണ്ട്. നാല് കാലും ഒരു തലയും കൂടി 300 രൂപയാണ് കരിച്ചതിന്റെ വില. സൂപ്പ് ഉണ്ടാക്കാനാണ് ആളുകൾ ഇത് കൂടുതലും വാങ്ങുന്നത്. റോഡിന്റെ നടുക്കിരിക്കുന്ന സ്റ്റാച്ചു എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് പശുക്കുട്ടികളെ തൊഴുത്താണ് റോഡെന്ന്. നിയന്ത്രിക്കാൻ ഒരു കയറ് പോലും ഇല്ലാതെ ഒരുപാട് പശുക്കുട്ടികൾ ഈ റോഡിൽ ഇറങ്ങി നടപ്പുണ്ട്. രാവിലെ തന്നെ റോഡ് സൈഡിൽ പൂക്കച്ചവടങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. പൂക്കളുടെ സുഗന്ധം കൊണ്ട് ആ ഏരിയ മൊത്തം ഫ്രഷ് ആയിട്ടുണ്ട്. നമ്മൾ തേടി വന്ന ലൊക്കേഷൻ എത്തി. palace കാണാനാണോ ഇത്ര രാവിലെ വന്നതെന്ന് ചിന്തിക്കുന്നുണ്ടോ? അല്ല, palace കാണാനല്ല നമ്മളിവിടെ എത്തിയത്. എന്നും രാവിലെ പാലസിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഗേറ്റിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു കാഴ്ച. ആയിരക്കണക്കിന് പ്രാവുകളാണ് ഒരേ സമയം ഇവിടെ വന്നിരിക്കുന്നത്. കാഴ്ചകൾ കാണാൻ മാത്രമല്ല, ഇവിടെ വരുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും തീറ്റയും കൊടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് 20 രൂപ കൊടുത്താൽ പ്രാവുകൾക്കുള്ള തീറ്റ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ കിട്ടും. ഇന്നത്തെ ദിവസം കൊള്ളാം. തുടക്കം തന്നെ അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ പറ്റിയത്. ആദ്യമായിട്ടാണ് ഇത്രയും പ്രാവുകളെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണാൻ പറ്റിയത്. ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ രാവിലെ 7 മണിക്കകത്തെങ്കിലും ഇവിടെ എത്തിയിരിക്കണം. അത് അറിയാവുന്നത് കൊണ്ടാണ് അരുണനെ ഇത്ര രാവിലെ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും അടുത്ത ലൊക്കേഷനിലോട്ട് യാത്ര തുടങ്ങി. mysore മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. മൈസൂരിലെ വളരെ പഴക്കമുള്ള മാർക്കറ്റാണ്. 1986-ൽ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ ഒരു ഭാഗം ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വളരെ പഴക്കമുള്ള മാർക്കറ്റാണെങ്കിലും ഇപ്പോഴും കച്ചവടത്തിനൊന്നും ഒരു കുറവുമില്ല. കൂടുതലും കടകൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും തന്നെ. മൈസൂരിൽ ഈ ചന്തയ്ക്കകത്ത് കിട്ടാത്തതൊക്കെ വളരെ കുറവാണ്. സമയം 7:30 കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ടും പാതി മുക്കാൽ കടകളോളം ഇപ്പോഴേ തുറന്നു കഴിഞ്ഞു. ഇനിയുണ്ട് ഒരുപാട് കടകൾ തുറക്കാൻ. ഓരോ പൂക്കടകളുടെ മുന്നിലും പൂക്കൾ കൊണ്ടുണ്ടാക്കിയ വെറൈറ്റി വെറൈറ്റി വർക്കുകൾ കാണാൻ കഴിയും. ഈ ഒരു റോസാപ്പൂ കൊണ്ടുണ്ടാക്കിയ ഹാരത്തിന് വില തിരക്കിയപ്പോൾ 1400 രൂപയാണ് വില പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പേരുകേട്ട mysore മല്ലിക എന്ന് പറയുന്ന പൂവ്. ഒരു രക്ഷയുമില്ലാത്ത സുഗന്ധം തന്നെയാണ് ഇതിനകത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നത്. ഒരു മുഴം mysore മല്ലികയും മേടിച്ചുകൊണ്ട് ഇനി നമ്മൾ പോണത് ലാലേട്ടൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ മറ്റു ലൊക്കേഷനുകൾ കാണാനായിട്ടാണ്.
മാർക്കറ്റിലേക്കാ?
ആ,
ഞാൻ കൊണ്ടുപോവാ. സോഫിയ മൈസൂരിൽ വന്നിട്ട് എവിടെയൊക്കെ പോയി?
എങ്ങും പോയില്ല.
എങ്ങും? എങ്കി വാ, ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ കുറച്ച് സ്ഥലമൊക്കെ കാണിച്ചു തരാം. കൂട്ടത്തിൽ മാർക്കറ്റിലും കയറാം.
ആദ്യത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് mysore പാലസിന് മുമ്പിൽ വെച്ചിട്ടുള്ള മഹാരാജാവിൻ്റെ സ്റ്റാച്ചു ആണ്. അതിനുശേഷം നമ്മൾ പോയത് മൈസൂരിലുള്ള റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ ഈ ബിൽഡിംഗ് mysore റെയിൽവേ സ്റ്റേഷൻ്റെ ഓഫീസൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ തൊട്ടു പുറകിൽ തന്നെയാണ് mysore റെയിൽവേ സ്റ്റേഷൻ നിലനിൽക്കുന്നത്. ശേഷം നമ്മൾ പോയത് mysore പാലസിൻ്റെ ഇടതുവശത്തുള്ള വലിയ എൻട്രി ഗേറ്റിലോട്ടാണ്. വിസിറ്റിംഗ് ടൈം 9 മണി കഴിഞ്ഞാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത ലൊക്കേഷനിലോട്ട് പോയി. അടുത്ത ലൊക്കേഷൻ ഒരു സിഗ്നലിൽ തന്നെയാണ്. ഈ സിഗ്നലിന് ഒരു പ്രത്യേകതയുണ്ട്. നാല് വശത്ത് നോക്കിയാലും ഒരേ കണക്കത്തെ ബിൽഡിംഗ്, ഒരേ കണക്കത്തെ കാഴ്ചയായിരിക്കും കാണാൻ കഴിയുക. ഇതാണ് അടുത്ത ലൊക്കേഷൻ. അന്നത്തെ കാലത്ത് ഇതിനകത്ത് കൂടെയായിരുന്നു റോഡ്. ലാലേട്ടൻ ലോറി ഇതിനകത്ത് കൂടെ ഓട്ടിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു സീൻ. ഈ വീട്ടിൽ വെച്ചായിരുന്നു സിനിമയുടെ ബാക്കി മൊത്തം ഷൂട്ടിങ്ങും കഴിഞ്ഞതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സിനിമയിൽ mysore രാജാവിൻ്റെ മൈസൂറിന് പുറത്തുള്ള ഒരു കൊട്ടാരം കാണിക്കുന്നുണ്ട്. അതുപോലെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയും 5 സ്റ്റാർ ഹോട്ടലുമാണ്. ഈ ടാങ്കർ എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. RMR enterprises. ഈ കമ്പനിയിലെ ഒരു ടാങ്കർ ലോറിയാണ് അന്ന് ലാലേട്ടൻ ഓട്ടിക്കുന്നതായിട്ട് കാണിക്കുന്നത്. സിനിമ ലൊക്കേഷൻ എല്ലാം കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും വഴി mysore രാജാവ് കുതിരകൾക്ക് മാത്രമായിട്ട് കെട്ടിയൊരു ബിൽഡിംഗ് കാണിച്ചിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുതിരകൾക്കൊരു വിശ്രമ സ്ഥലം, ഫുഡ് കഴിക്കാനും കിടക്കാനും ഒക്കെ ആയിട്ട് അന്നത്തെ മഹാരാജാവ് കെട്ടിയതാണ്. ഇപ്പോഴും ഈ കെട്ടിടം അതേപോലെ തന്നെ കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കേരള KSRTC എല്ലാം ട്രിപ്പ് കഴിഞ്ഞാൽ വഴിവക്കിലാണ് പാർക്ക് ചെയ്യാറുള്ളത്. കാരണം കർണാടക KSRTC bus സ്റ്റാൻഡിനകത്ത് കേരള KSRTC ബസ്സിന് പാർക്കിംഗ് അനുവദിച്ചിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോകും വഴി ഒരു കല്യാണ ചടങ്ങ് കണ്ടപ്പോൾ വണ്ടി നിർത്തി. വളരെ വ്യത്യസ്തമായ ആചാരങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. അമ്പലത്തിൽ നിന്നും പൂജയും കഴിഞ്ഞ് വരന്റെ കുടുംബം മണ്ഡപത്തിലോട്ട് പോകുന്ന കാഴ്ചയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീട്ടിലത്തേക്ക് മീൻ വാങ്ങാൻ പോകും വഴി ഒരു കടയിൽ കയറി. വൃന്ദാവൻ ഗാർഡന്റെ പിറകിലുള്ള ഡാമിൽ നിന്നാണ് ഈ മീനെല്ലാം പിടിക്കുന്നത്. കടൽ മീനുകൾ ഇവിടെ വളരെ കുറവായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അഥവാ കിട്ടിയാൽ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വിലയുടെ 10 ഇരട്ടിയായിരിക്കും ഇവിടുത്തെ വില. ഒരു കിലോ 360 രൂപയാണ് ഈ മീനിന്റെ വില. ക്ലീനിങ്ങും കട്ടിങ്ങും കൂടെ ചേർത്താണ് ഈ വില. കാരണം 2.5 കിലോ മീൻ മേടിച്ചപ്പോൾ 900 രൂപയാണ് ആയത്. നേരെ വീട്ടിലെത്തിയപ്പോൾ സമയം 9:30 കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി അടുത്ത യാത്രയ്ക്ക് റെഡിയായി. പോകുന്നതിന് മുമ്പ് തന്നെ അരുണന്റെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കായിട്ട് റെഡിയാക്കിയിരുന്നു. അപ്പവും മുട്ടക്കറിയും പാലക്കാടൻ ചമ്മന്തിയുമാണ് നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഇതാണ് അരുണന്റെ മകൾ നയന. ഫുഡ് കഴിച്ച ശേഷം പുതിയ സ്ഥലങ്ങൾ കാണാനായിട്ട് യാത്ര തുടങ്ങി. mysore ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയായ മണ്ഡ്യ ജില്ലയിലോട്ടാണ് പോകുന്നത്. മണ്ഡ്യ ജില്ലയിലാണ് വൃന്ദാവൻ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് KRS dam. KRS എന്നാൽ കൃഷ്ണരാജ സാഗർ. ഈ dam കെട്ടിയ mysore മഹാരാജാവിന്റെ പേരാണത്. ഈ ഡാമിന്റെ മുകളിൽ കൂടെയുള്ള റോഡ് വഴിയായിരുന്നു മുൻപുള്ള കാലത്ത് വൃന്ദാവൻ ഗാർഡനിലോട്ട് എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. കാവേരി നദിയിലെ ജലമാണ് ഈ ഡാമിനകത്ത് കെട്ടി നിൽക്കുന്നത്. ഈ ഡാമിൽ നിന്ന് ഇനി തമിഴ്നാട്ടിലോട്ടാണ് കാവേരി നദി ഒഴുകി പോകുന്നത്. ഈ dam കെട്ടുന്നതിന് മുമ്പ് ഈ സ്ഥലത്ത് കണ്ണമ്പാടി എന്നൊരു വലിയ ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തെ ഒഴിപ്പിച്ച ശേഷമാണ് ഇവിടെ രാജാവ് dam കെട്ടിയത്.
Vrindavan ഗാർഡന്റെ മുന്നിലെത്തിയെങ്കിലും നമ്മൾ അകത്തോട്ട് കയറിയില്ല. കാരണം നമ്മളിന്ന് കാണാൻ വന്നത് വൃന്ദാവൻ ഗാർഡല്ല, പണ്ട് ഡാമിൽ മുങ്ങിപ്പോയ കണ്ണമ്പാടി എന്ന കൊച്ചു ഗ്രാമം കാണാനാണ്. പോകും വഴിയെല്ലാം വളരെ മോശം റോഡുകളാണ് കണ്ടത്. മെയിൻ റോഡും ടൂറിസ്റ്റ് പ്ലേസും ഒഴിച്ചാൽ ബാക്കി റോഡുകളെല്ലാം ഇങ്ങനെ തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേരളത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല ഇത്രയും മോശമായ റോഡുകൾ. പോകും വഴി ഈ ഡാമിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് വെള്ളമെടുക്കുന്ന ഏരിയ കാണിച്ചു തന്നു. ഏകദേശം വൃന്ദാവൻ ഗാർഡനിൽ നിന്ന് 10 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഗാർഡനിൽ കാണുന്ന ആ ചുവറിന്റെ പിറകുവശത്തുള്ള ഡാമിന്റെ അകത്തെത്തിയത്. ഇനി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് കണ്ണമ്പാടി എന്ന ചെറിയ ഗ്രാമം പണ്ടുണ്ടായിരുന്നു. dam കെട്ടുന്നതിനായി ആ ഗ്രാമത്തെ തന്നെ മുഴുവനായി മുകളിലോട്ട് മാറ്റിപ്പാർപ്പിച്ച ശേഷമാണ് ഇവിടെ dam കെട്ടിയത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കടുത്ത വേനൽക്കാലം വന്നപ്പോൾ ഈ ഡാമിലെ വെള്ളം മൊത്തം വറ്റിപ്പോയിരുന്നു. അന്ന് ഈ ഡാമിന്റെ ഏറ്റവും അടിഭാഗത്തുനിന്ന് ഒരു ക്ഷേത്രം തെളിഞ്ഞ് കാണാൻ കഴിഞ്ഞു. അത് പണ്ട് മുങ്ങിപ്പോയ കണ്ണമ്പാടി എന്ന ചെറിയ ഗ്രാമത്തിലെ ഒരു ക്ഷേത്രമാണെന്ന് ഇവിടുത്തെ ഭക്തജനങ്ങൾ തിരിച്ചറിയുകയും ഇവിടുത്തെ ജനങ്ങൾ ആ ക്ഷേത്രത്തിലെ വിഗ്രഹം പുറത്തെടുത്ത് ഡാമിന് മുകളിലായിട്ട് പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതാണ് ഈ കാണുന്ന ശ്രീ വേണുഗോപാല സ്വാമി ക്ഷേത്രം.
അപ്പൊ ഇവിടെ നിന്നാണ് കാവേരി വെള്ളം ഒഴുകി തമിഴ്നാട്ടിലോട്ട് പോകുന്നത്.
തമിഴ്നാട്ടിലേക്ക് നേരെ പോകില്ല. ഇവിടെ നിന്ന് പോകുന്ന വെള്ളം നമ്മുടെ നഞ്ചൻകോട് നിന്ന് വരുന്ന ആ കബിനി വെള്ളമായിട്ട് തലക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. തലക്കാട് കൂടല സംഗമം. ആ തലക്കാട് വെച്ചിട്ട് ഇത് സംഗമം. അവിടെ നിന്ന് മേട്ടൂർ ഭവാനി സാഗർ ഡാമിലേക്ക് പോകും. പിന്നെ ഈ വരുന്ന വെള്ളം വെറും കാവേരി വെള്ളം മാത്രമല്ല, ഇവിടെ ഇതില് ഹാസൻ ഡിസ്ട്രിക്ട് ഗോറൂർ dam ഉണ്ട്. ആ ഗോറൂർ ഡാമിന് ഹേമാവതി ജലാശയം. ഈ ഹേമാവതി ജലാശയം ഇതിൽ ഉൾപ്പെടും.
ഓക്കെ.
പിന്നെ ലക്ഷ്മൺ തീർത്ഥ. ഈ മൂന്ന് വെള്ളമായിട്ടാണ് വരുന്നത് ഇവിടെ. കാവേരിയും ഹേമാവതിയും പിന്നെ ലക്ഷ്മൺ തീർത്ഥ. ഈ മൂന്ന് വെള്ളമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതിനപ്പുറം ഈ dam കടന്നിട്ട് പോകുമ്പോൾ കാവേരി വെള്ളമായിട്ട് പോകും. പിന്നെ അവിടെ കബനിയുമായിട്ട് ഇത് സംഗമം. അവിടെ നിന്നാണ്.
കണ്ണമ്പാടി ഡാമും പുതുക്കിയ ക്ഷേത്രമെല്ലാം കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. ഇനി കാണാൻ പോണത് മാറ്റിപ്പാർപ്പിച്ച പുതിയ കണ്ണമ്പാടി ഗ്രാമം കാണാനാണ്. ഒരു പഴഞ്ചൻ സ്റ്റൈലിലാണ് വീടുകളെല്ലാം കാണാൻ കഴിയുക. ഏറെക്കുറെ ഇപ്പോഴും മണ്ണ് കൊണ്ട് കെട്ടിയതും ഓടുമേന വീടുകളും തന്നെയാണ് ഇവിടെ അധികം. ഈ നാട്ടിലെ പ്രധാന ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവധിയാണ്. ആദ്യമായിട്ടാണ് ഞായറാഴ്ച അവധിയുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാണുന്നത്. അടുത്ത് തന്നെ ഒരു ഒറ്റമുറി ബിൽഡിംഗ് ആയിട്ട് അങ്കണവാടിയും ഉണ്ട്. കുറച്ചകലെയായിട്ട് ഒരു ഗവൺമെൻറ് സ്കൂളും കണ്ടു. പ്രധാന നഗരങ്ങളിൽ എത്രയൊക്കെ വികസനമുണ്ടായാലും ഗ്രാമപ്രദേശങ്ങളിലോട്ട് വരുമ്പോൾ ഒരു തരി വികസനം പോലും എങ്ങും കാണാനില്ല. കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നേരെ മൈസൂരിലേക്ക്. ചായ കുടിക്കാൻ പോകുമ്പോഴേ ഒരു ചെറിയ കടയിൽ കയറി അരുണാണ് ഒരു കപ്പ് ചായയും ഞാനൊരു കുപ്പി വെള്ളവുമാണ് മേടിച്ചത്. അപ്പോഴാണ് പുറത്ത് രണ്ട് ചക്കയും പപ്പായയെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടത്. വില തിരക്കിയപ്പോൾ പപ്പായ ഒരെണ്ണം 60 രൂപയും ചക്ക ഒരെണ്ണം 400 രൂപയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തത് ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു ഹോട്ടൽ തപ്പിയാണ് നടക്കുന്നത്. കാണുന്ന ബോർഡുകളെല്ലാം കന്നഡയിൽ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ചുരുക്കം ചിലയിടത്ത് മാത്രം ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. ഇതല്ലാതെ മറ്റൊരു ഭാഷ ഈ ബോർഡുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾ ആ ബോർഡ് വലിച്ചു കീറുകയും ടേപ്പൊട്ടിച്ചോ തുണികൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ബോർഡ് തന്നെ മറച്ചു വെക്കുന്നതായിട്ട് കണ്ടു. എന്തിന് നമ്പർ പ്ലേറ്റ് വരെ ഇവിടെ കന്നഡയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന വണ്ടികൾ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളുടെ വണ്ടികൾ ഇടിച്ചുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കന്നഡ അറിയാത്തവർ ഫുഡ് കഴിക്കാനായിട്ട് എവിടെ പോകും? അരുണന് കന്നഡ അറിയാവുന്നതുകൊണ്ട് തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടു. ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. രാഗി മുത്ത എന്ന ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കർണാടകയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫുഡാണ് Ragi mudde. Ragi മുത്തയുടെ ഏറ്റവും വലിയ കോമ്പിനേഷൻ മട്ടൻ കറിയും കൂട്ടി കഴിക്കുന്നതാണ്. ഞാൻ മട്ടൻ കഴിക്കാത്തതുകൊണ്ട് ഫിഷ് കറിയാണ് മേടിച്ചത്. അരുണൻ ചിക്കൻ കറിയും. രാഗി മുത്ത കഴിക്കാനുള്ള രീതി ചവച്ചുകൊണ്ടല്ല, കറി തൊട്ട് മുക്കി വായിൽ വെച്ച് അരിച്ച് ലയിച്ച് വിഴുങ്ങിയാണ് ഇത് കഴിക്കാനുള്ളത്. പുതിയൊരു അനുഭവം തന്നെയായിരുന്നു രാഗി മുത്ത. ആദ്യമായിട്ടാണ് രാഗി മുത്ത കഴിച്ചത്. അതുകൊണ്ട് തന്നെ ചവയ്ക്കാതെ ഫുഡ് കഴിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാലും ഒരു തുള്ളി പോലും ബാക്കി വയ്ക്കാതെ ഞാൻ മൊത്തം കഴിച്ചു തീർത്തു. അപ്പോഴാണ് അടുത്ത ടേബിളിൽ ഒരു ഫുൾ മദ്യവുമായിട്ട് ഒരാൾ ഫുഡ് കഴിക്കുന്നത് കണ്ടത്. തിരക്കിയപ്പോൾ ഇതിവിടെ അനുവദനീയമായ കാര്യമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ കേരളപുര ഹിന്ദു മിലിറ്ററി ഹോട്ടൽ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു മദ്യം അതൊക്കെ എടുക്കാം എന്ന് പറഞ്ഞാൽ ഇവിടെ വിൽക്കില്ല, നമ്മൾ ബാറിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ നമുക്ക് മദ്യം വിൽക്കാം, അതുപോലെ തന്നെ കഴിക്കാം.
ആ ആ ഇവിടെ നിന്ന് കഴിക്കാന്ന്.
അപ്പൊ നമുക്കിവിടെ ഫുഡും കിട്ടും. ഞാൻ പറഞ്ഞ പോലെ നോൺ വെജ് ഐറ്റമാണ് കൂടുതൽ. ഈ ഹിന്ദു മിലിറ്ററി ഹോട്ടൽ എന്ന് പറയുന്ന സ്ഥലത്ത് നോൺ വെജ് ആണ് കൂടുതൽ.
ഓക്കെ. പക്ഷെ ഇതെല്ലാ ഹോട്ടലും അനുയോജ്യമാണോ
അപ്പോ അല്ലല്ല, ഈ ഹിന്ദു മിലിറ്ററി ഹോട്ടലാണ് മാത്രമാണ് നമുക്ക് മദ്യപിക്കാം, അല്ലാതെ വേറെ സാധാരണ ഹോട്ടലൊന്നും പറ്റില്ല.
ഇത്? ഓക്കെ ഓക്കെ.
നമ്മുടെ mysore ഭാഗത്തും ഈ മാണ്ഡ്യ ഭാഗത്തൊക്കെ ഈ മിലിറ്ററി ഹോട്ടലൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അപ്പൊ നമുക്ക് സാധാരണ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ട് ആൾക്കാർ ഇവിടെ ഡ്രിങ്ക്സ് ഒക്കെ ചെയ്യും.
അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ
വീഡിയോ എടുക്കണമായിരുന്നു അവിടെ, അവരെന്തെങ്കിലും പറയുന്നോണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല.
ഞാൻ എടുത്തു.
എടുത്താ ഓക്കെ.
ആ എടുത്തു.
അപ്പോ ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്ലേസസ് വന്നിട്ട് ഫുഡ് കഴിക്കുക.
ആ പക്ഷേ വെള്ളം അടിക്കുന്നെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വായി തോന്നിയെന്ന് വിളിച്ച് പറയാനോ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പാടില്ല.
ആ
നമ്മളെ നാട്ടിലെ കണക്കാണ്.
പാടില്ല, വെള്ളം അടിക്കല്ല ഞാൻ പറഞ്ഞത്. നാടൻ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന ഹോട്ടലിൽ വന്നിട്ട് നമുക്ക് കഴിക്കുകയാണെങ്കിൽ ഫുഡൊക്കെ നമുക്ക് കഴിക്കാം.
നമ്മളെ നാട്ടിൽ രണ്ടെണ്ണം അടിച്ചിട്ട് പടയപ്പാവുന്ന രീതി ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, അടിച്ച് പൊട്ടിക്കും.
മാണ്ഡ്യ ജില്ലയിൽ നിന്ന് നേരെ mysore ജില്ലയിലോട്ട് കയറി. ഇനി നമ്മൾ പോകുന്നത് KGF നായകൻ യാഷിന്റെ വീട്ടിലോട്ടാണ്. പുതിയ വീട്ടിലേക്കല്ല, അദ്ദേഹം സിനിമയിലെത്തും മുമ്പ് വാടകയ്ക്ക് താമസിച്ച ഒരു പഴയ വീട്ടിലേക്കാണ്. ആ പഴയ വീട്ടിൽ ഇപ്പോൾ വേറെ താമസക്കാർ ഉള്ളത് കൊണ്ട് അവരെ പ്രൈവസിയെ ബാധിക്കാതിരിക്കാനും വേണ്ടി ആ വീടിന്റെ ചിത്രവും ലൊക്കേഷനെ കുറിച്ചുള്ള വിവരവും ഞാൻ പറയുന്നില്ല. എന്നാലും ഈ ഒരു ഫ്രെയിമിൽ ആ വീടിന്റെ ഒരു വശം കാണാമെന്ന് മാത്രം ജസ്റ്റ് പറയാം. അടുത്തതായി പോയത് യാഷ് സിനിമയിലെത്തും മുമ്പ് നാടകങ്ങൾ കളിച്ച കലാമന്ദിരമാണ്. പുറത്തുനിന്ന് മാത്രമേ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞുള്ളൂ. ശേഷം മൈസൂരിലെ ഫേമസ് ആയിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസ് കുടിക്കാനാണ് പോയത്. ഈ ജ്യൂസിന്റെ പ്രത്യേകത ഈ കടയിൽ മാത്രമേ ഈ ഒരു ടേസ്റ്റോടെ ഈ ജ്യൂസ് കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്.
വൈനൊന്നുമല്ല, ഗ്രേപ്പ് ജ്യൂസ് ആണ്.
വൈനല്ല,
നമ്മുടെ mysore RTOന് തൊട്ടടുത്തുള്ള ഗ്രേപ്പ് ജ്യൂസ് ആണ്. ശരിക്കും പറഞ്ഞാൽ വൈന്റെ ടേസ്റ്റ് ആണിത്.
ഒരു വൈന്റെ ടേസ്റ്റ്.
കുറേ വർഷം പഴക്കമുണ്ട് ഈ കടയിൽ. നല്ല ടേസ്റ്റുള്ള ഒരു ഗ്രേപ്പ് ജ്യൂസാണ്. സെൻട്രൽ റെയിൽവേ വർക്ക്ഷോപ്പ് ഇവിടെയാണ് ഈ കോച്ചൊക്കെ ഉണ്ടാക്കുന്നത്.
ആ
ഇവിടെയാണ് റിപ്പയറും പിന്നെ റീബിൽഡ് ചെയ്യുന്നതും എല്ലാം. ശരിക്കും പറഞ്ഞാൽ ഈ റെയിൽവേ കോച്ച് ഉണ്ടാക്കുന്നത് നമ്മുടെ ചെന്നൈ, അവിടെ ICF ഉണ്ട്.
ആ
ICFലാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് പാർട്ടാണ് ഇവിടെ mysore സെൻട്രൽ വർക്ക്ഷോപ്പാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ കർണാടകയിൽ ഇതൊന്നേ ഉള്ളൂ
ഇതൊന്നേ ഉള്ളൂ. ഇത് പഴയ സ്റ്റീം എഞ്ചിനാണ്.
സ്റ്റീം എഞ്ചിന്റെ.
ഇത് ഞാൻ ഊട്ടിയിൽ പോയാണ് ആദ്യമായിട്ട് കാണുന്നത്.
അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ റണ്ണിങ് ആയിരുന്നു ഇത് ആദ്യം.
ആ, ഓക്കെ.
ഇപ്പൊ എല്ലാം ഡീസൽ എഞ്ചിനും പിന്നെ ഇലക്ട്രിക് എഞ്ചിനായി. അപ്പൊ ഇതിന്റെ പഴയ മോഡലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ശേഷം നമ്മൾ പോയത് ഒറിജിനൽ mysore സിൽക്ക് ഉണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ടാണ്. ഇവിടെ കയറിയതിൻ്റെ കാരണം പലർക്കും mysore സിൽക്ക് ഒറിജിനൽ എവിടെ കിട്ടുമെന്ന് അറിയത്തില്ല. പലരും പല കടകളിലും കയറിയിട്ട് ഇതാണ് mysore സിൽക്ക് എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഫാക്ടറിക്ക് അടുത്തായിട്ട് തന്നെ ഒരു ഷോപ്പുമുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഒറിജിനൽ mysore സിൽക്ക് മേടിച്ചുകൊണ്ട് പോവാം. സ്ഥലം ഇതാണ്, mysore സിൽക്ക്, മാനന്തോടി റോഡ്. കൂടാതെ ടാറ്റ ഒഴിച്ച് മറ്റെല്ലാ വാഹനങ്ങൾക്കും ആക്സിൽ നിർമ്മിച്ചു കൊടുക്കുന്ന ഓട്ടോമോട്ടീവ് ആക്സിൽ ലിമിറ്റഡ് എന്ന മാനുഫാക്ചറിംഗ് കമ്പനിയും മറുനാടൻ മലയാളി മെമ്പേഴ്സിനുള്ള കേരള സമാജം കൾച്ചർ സെന്ററും ഇന്ത്യൻ ആർമിക്ക് എർത്ത് മൂവർ എന്ന പട്ടുകൂറ്റൻ വാഹനം നിർമ്മിച്ചു കൊടുക്കുന്ന ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് എന്ന മാനുഫാക്ചറിംഗ് കമ്പനിയും കൂടാതെ ഇൻഫോസിസ്, TVS, Bru, Nestle തുടങ്ങിയ ഒരുപാട് കമ്പനികൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാം കൂടി ചേർത്ത് വീഡിയോ ബോറാക്കണ്ടെന്ന് വിചാരിച്ചാണ് ചേർക്കാതിരിക്കുന്നത്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് മൈസൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റിലാണ്. കേരള, തമിഴ്നാട്, ആന്ധ്ര, മുംബൈ, ആസാം, രാജസ്ഥാൻ, ഗുജറാത്ത് അങ്ങനെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഇവിടെ നിന്നാണ് ലോഡ് പോകുന്നത്. ഈ പ്രദേശത്തുള്ള പല ഭാഗത്തുനിന്നും കൃഷി ചെയ്തു കൊണ്ടുവരുന്ന പച്ചക്കറികൾ ഒരു ചെറിയ വണ്ടിയിൽ ഈ മാർക്കറ്റിൽ കൊണ്ടുവരികയും അത് അളന്ന് തൂക്കമെടുത്ത് വലിയ ചാക്കുകളിൽ കെട്ടി ഒരു ലോഡാക്കി ലോറിയിൽ കയറ്റിയാണ് മറ്റു സംസ്ഥാനങ്ങളിലോട്ട് അയക്കുന്നത്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന KL രജിസ്ട്രേഷനുള്ള ഒരുപാട് വണ്ടികൾ ഇന്ന് ഞാനിവിടെ കണ്ടു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവുണ്ട്. മറ്റേതെങ്കിലും ദിവസമാണോ വന്നിരുന്നെങ്കിൽ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം കിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയപ്പോഴത്തേക്കും സമയം 5 മണിയായി. കുറച്ചു നേരം റെസ്റ്റ് എടുത്ത ശേഷം ഒരു 6:38 ശേഷം നമ്മൾ വീണ്ടും അടുത്ത ലൊക്കേഷനിലോട്ട് യാത്ര തുടങ്ങി. ഇന്നലെ പോയപ്പോൾ കാണാൻ കഴിയാത്ത mysore പാലസിന്റെ ലൈറ്റ് ഷോ കാണാനാണ് പോകുന്നത്. കറക്റ്റ് സമയത്താണ് നമ്മളെത്തിയത്. പെട്ടെന്നാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ലൈറ്റുകൾ തെളിഞ്ഞത്. കറക്റ്റ് സമയത്ത് നോക്കി നിന്നാൽ മാത്രമേ പെട്ടെന്ന് ലൈറ്റ് തെളിയുന്നത് കാണാൻ കഴിയുള്ളൂ. ഇന്നിനി കാണാൻ പറ്റില്ലെങ്കിൽ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് ഈ ലൈറ്റുകൾ തെളിയുള്ളൂ. കണ്ടപ്പോൾ LED bulb കത്തി നിൽക്കുന്നതൊക്കെ തോന്നിയോ? എന്നാലല്ല, ഇത് വലിയ സൈസിലുള്ള ഒരു ബൾബ് തന്നെയാണ്. മൊത്തം 1,30,000-ൽ കൂടുതലോളം ബൾബുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. mysore palace മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗിയോടെ കാണുന്നത് ഇന്നാണ്. ശരിക്കും ലൈറ്റ് ഷോയിൽ മിന്നി നിൽക്കുന്ന ഈ ഒരു കൊട്ടാരം നേരിട്ടൊന്ന് കാണേണ്ടത് തന്നെയാണ്. കണ്ട് കൊതി തീർന്നില്ല. കറക്റ്റ് 8 മണിക്ക് തന്നെ യാതൊരു മുന്നറിയിപ്പില്ലാതെ ലൈറ്റ് ഓഫ് ചെയ്തു. പാലസിൽ നിന്നിറങ്ങി നമ്മൾ നേരെ പോണത് mysore പാക്ക് എന്ന മധുര പലഹാരം കണ്ടുപിടിച്ചവരുടെ അടുത്തേക്കാണ്. mysore രാജാവിന് ആദ്യമായിട്ട് mysore പാക്ക് ഉണ്ടാക്കി നൽകിയത് ഈ കടയുടെ മുൻ തലമുറക്കാരനും കൊട്ടാരം പാചകക്കാരനുമായ ഒരു വ്യക്തിയാണ്. ഇനി പോണത് മൈസൂരിലെ ഏറ്റവും ടേസ്റ്റുള്ള നോൺ വെജ് ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലിലോട്ടാണ്. ഹോട്ടൽ ഹനുമന്തു. രജനീകാന്തും അമിതാഭ് ബച്ചനും എല്ലാം വന്ന് ഇരുന്ന് കഴിച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇത്. മൈസൂറിൽ ഒരുപാട് ബ്രാഞ്ചുകൾ ഇന്നിവർക്കുണ്ടെങ്കിലും ആദ്യത്തെ ഷോപ്പ് ഇതാണ്. ഇന്നത്തെ യാത്രയെല്ലാം അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ സമയം 9:27. നേരെ തന്നെ ഫുഡ് കഴിക്കാനാണ് കയറിയത്. ഫുഡ് കൂടാതെ അമ്മ ഇന്ന് സ്പെഷ്യലായിട്ട് നമുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള ഗോതമ്പ് പായസം കുടിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ gas സിലിണ്ടർ ലോഡ് എടുത്തുകൊണ്ട് മൈസൂരിൽ നിന്ന് നേരെ കോഴിക്കോടത്തേക്ക്.